ഒരു ജനറേഷനെ അപ്പാടെ ഒരു തരത്തിൽ വിനാശത്തിലേക്ക് തള്ളിവിടുന്നത് നമുക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇതൊരു വലിയ സാമൂഹ്യ ഉത്തരവാദിത്തമായി, കേവല രാഷ്ട്രീയ പരിഗണനകൾ മറന്ന് ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമായി ഇതിന്റെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും രാഷ്ട്രീയ കക്ഷികൾ അടക്കം ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും അനു അഭിലാഷ, ഞാൻ അതിനെ പോസിറ്റീവായിട്ട് കാണുന്നത്. കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി എല്ലാവരും ലഹരി ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നു ഞാൻ വിചാരിക്കുന്നില്ല. ഒറ്റപ്പെട്ട ചില വ്യക്തികളൊക്കെ ചില വിടുവായ്ത്തരങ്ങളൊക്കെ പറയുന്നതിനപ്പുറത്ത് കേരളത്തിലെ മുഴുവൻ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ഒക്കെ ഈ ലഹരി വിമുക്തമായിട്ടുള്ള ഒരു കേരളത്തിൽ ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടത്തുന്നു. മാധ്യമങ്ങളും പൊതുസമൂഹമൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തി മുന്നോട്ട് പോകുന്നു. അവിടേക്ക് ചില ഒറ്റപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ പൊതുവിൽ നമ്മുടെ അഭിപ്രായം ആഗ്രഹം അങ്ങനെയാണ്. എനിക്കിതിലൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗിക്കുന്നവരെ ഒഴിവാക്കി നിർത്തിയിട്ട് സിനിമ നിർമ്മിക്കണം എന്ന് പറയുന്ന പോയിന്റിനോട് എനിക്ക് പൂർണ്ണമായിട്ട് യോജിപ്പില്ല. ഒന്നാമത്തെ കാരണം, ഈ സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയാൽ പിന്നെ അവരെവിടേക്കാണ് വരുന്നത്? അവർ സമൂഹത്തിൽ വന്ന് അലമ്പുണ്ടാക്കിക്കോട്ടെ എന്നാണ് പറയുന്നത്. അവരെ സിനിമയിൽ നിന്ന് ഒഴിവാക്കുകയല്ല അതിൽ ചെയ്യേണ്ട പരിഹാരം. അവരെ അതിൽ നിന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും പരിപാടി വേണം. അല്ലാതെ അവരെ അവിടെ നിന്ന് മാറ്റി ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ ഇപ്പുറത്തും അവരത് തന്നെയല്ലേ ചെയ്യാൻ പോകുന്നത്. ഈ പറഞ്ഞ ഈ പിടിക്കപ്പെടുന്ന ആളുകളെല്ലാം അത് തന്നെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവരെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ എന്തൊക്കെ മെഷേഴ്സ് ഉണ്ട് ഈ കറക്റ്റ് ചെയ്യാനായപ്പോൾ ഞാനതിൽ ഒന്നാമത്തെ ചോദിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ പ്രോഗ്രാംസ്? അവരോട് നിങ്ങളെല്ലാവരും ലഹരി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് നമ്മൾ ഫ്ലാഷ് മോബ് നടത്തുകയോ അല്ലെങ്കിൽ നമ്മൾ ക്യാമ്പയിൻ നടത്തുകയോ നമ്മളൊരു മൈതാന പ്രസംഗം നടത്തുകയോ ചെയ്തുകൊണ്ട് നാട്ടിലെ ആളുകൾ ലഹരി ഉപയോഗിക്കാതിരിക്കുമോ? പകരം എന്ത് നമ്മൾക്ക് ചെയ്യാൻ കഴിയും? എന്തൊക്കെ പ്രോഗ്രാംസ് സംസ്ഥാനത്തെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ, നമ്മുടെ ഭരണ സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ എന്തൊക്കെ പ്രോഗ്രാംസ് ആവിഷ്കരിക്കുന്നുണ്ട്, നടപ്പാക്കുന്നുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടണ്ടേ? അങ്ങനെ ഒന്നുമുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. രണ്ടാമത്തത്, ഈ അവൈലബിലിറ്റി ഇല്ലാതിരിക്കുക. ഇപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ബാംഗ്ലൂരിൽ നിന്നും ഗോവയിൽ നിന്നൊക്കെയാണ് വരുന്നത്, അപ്പോൾ അതിൻ്റെ സപ്ലൈ ചെയിൻ കട്ട് ചെയ്യണമെന്ന്. അങ്ങനെ ഒരു ഇന്റർ സ്റ്റേറ്റ് എന്തെങ്കിലും ചർച്ചകൾ നടക്കുന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ക്രിയാത്മകമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതായിട്ടോ നമ്മൾക്കറിയാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ സാധനം ഇവിടെ നാട്ടിൽ കിട്ടുന്ന കിട്ടുന്ന എങ്ങനെയാണെന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ സിനിമാ മേഖലയിൽ കിട്ടുന്നുണ്ടെങ്കിൽ നാട്ടിലെ എല്ലായിടത്തും കിട്ടുന്നുണ്ട്, എല്ലാ മുക്കിലും മൂലയിലും ലഹരി വസ്തുക്കൾ കിട്ടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവൈലബിലിറ്റി നന്നായിട്ടുണ്ട്, സപ്ലൈ ചെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സപ്ലൈ ചെയിൻ കട്ട് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ഇപ്പോൾ ഒത്തിരി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ആ കേസുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ അത്രയും കേസ് ആളുകൾ ഉപയോഗിക്കുന്നു, പിടിക്കപ്പെടാതെയും ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവിടെ അതുപോലെ വരുന്നുണ്ട്. അതിൻ്റെ സപ്ലൈ ചെയിൻ കട്ട് ചെയ്യാനായിട്ടുള്ള എഫക്റ്റീവ് മെഷേഴ്സ് എന്തെങ്കിലും എടുക്കപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത്രയും അധികം സാധനങ്ങൾ കിട്ടില്ല. ഇനി അടുത്തത് അതിനോട് കൂട്ടി പറയുന്നത്, കേരളം ലോകത്തോടൊപ്പം വളരുകയാണ്. കേരളം എന്നല്ല, ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ ഒറ്റ ഒറ്റ ഗ്ലോബൽ വില്ലേജായിട്ട് മാറുന്ന സാഹചര്യത്തിൽ ഈ ഗ്ലോബലൈസേഷൻ കാലത്ത് നമുക്ക് പോസിറ്റീവ് നെഗറ്റീവായിട്ട് വരും. അതിൽ നിന്ന് നെഗറ്റീവ് ഒഴിവാക്കി പോസിറ്റീവ് മാത്രം എടുക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേകതരം അരിപ്പ കേരളത്തിൽ മാത്രം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിന് പകരം അങ്ങനെ ഒരു അരിപ്പ ഉണ്ടാക്കണമെങ്കിൽ ഭരണ സംവിധാനങ്ങൾ തന്നെ വിചാരിക്കണം. അതിന് പകരം കേരളത്തിലെ ചെറുപ്പക്കാരെ അട്രാക്ട് ചെയ്യുന്ന, ലഹരിയിൽ നിന്ന് മാറ്റി അട്രാക്ട് ചെയ്യുന്ന മറ്റെന്തെങ്കിലും പ്ലാൻസ്, പ്രോഗ്രാംസ്, അങ്ങനെ എന്തെങ്കിലും പ്ലാൻഡ് പ്രോഗ്രാംസ് ഉണ്ടോ? നിലവിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താ? ഇതിനെല്ലാം പരിഹരിക്കണം, നിങ്ങൾ ആരും ഉപയോഗിക്കരുത് എന്ന് പറയുകയും നാട്ടിൽ ബാറുകളുടെ എണ്ണം ഇരുപതിൽ ഇരുപത്തഞ്ചിൽ നിന്ന് എണ്ണൂറായിട്ട് വർദ്ധിപ്പിക്കുകയും ബ്രൂവറിയും ഡിസ്റ്റിലറിയും വർദ്ധിപ്പിക്കുകയും അതൊക്കെ ചെറുതൊക്കെ അടിച്ചാൽ കുഴപ്പമില്ല, ചെറിയൊരു പുക വിട്ടാൽ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വെടുവായിത്തരം പറയുകയും ചെയ്യുന്നു. ചില സിനിമാ താരങ്ങൾ അതിനെ എൻഡോഴ്സ് ചെയ്യുന്നു, അതൊക്കെ ഒരു കുഴപ്പമില്ലാത്ത പരിപാടിയാണെന്ന് സിനിമയിൽ കാണിക്കുന്നു. ഞാൻ വിചാരിക്കുന്നു സിനിമയിൽ ക്രൈം കാണിച്ചതുകൊണ്ടോ സിനിമയിൽ ഡ്രഗ് യൂസേജ് കാണിച്ചതുകൊണ്ടോ ആണ് നമ്മുടെ ചെറുപ്പക്കാർ അതിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ സിനിമയിൽ പല ഒരു I A S ഉദ്യോഗസ്ഥരാകുന്നുണ്ട്, എത്ര പേര് കേരളത്തിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്, സിനിമയിൽ പലരും കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ സിനിമയിൽ തന്നെ ഈ പറഞ്ഞ ഉപ്പ് ഉപ്പാണോ ടച്ചിങ്സ് എന്ന് ചോദിക്കുന്ന ആ സിനിമയിൽ തന്നെ ഈ ടച്ചിങ്സ് ഉപയോഗിച്ചവൻ അവസാനം മരണപ്പെടുകയാണ്. അതുകൊണ്ട് ഞാൻ ലഹരി ഉപയോഗിച്ചാൽ മരണപ്പെടുന്ന ഏതെങ്കിലും ലഹരി ഉപയോഗ ഉപയോഗിക്കുന്ന ആൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള മെസ്സേജ് കൺവേ ചെയ്യപ്പെടുന്നില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം നമുക്ക് പൊതുസമൂഹത്തിനുണ്ട്. ഈ മെസ്സേജ് പറയുന്ന ആളുകൾക്ക് കുറച്ച് ആത്മാർത്ഥത വേണം. ഏതൊക്കെ ലഹരിയാണ് നമ്മൾ വർജിക്കേണ്ടത്? ലഹരി വർജനം ഒരാളുടെ ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്. പക്ഷേ ലഹരി വിമുക്തമായിട്ടുള്ള ഒരു പോളിസി നടപ്പാക്കാൻ സപ്ലൈ ചെയിൻ കട്ട് ചെയ്യുക എന്നുള്ളത് ഒരു ഗവൺമെന്റ് ഡിസിഷന്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഏതൊക്കെ ലഹരിയാണ് ഒഴിവാക്കേണ്ടത്? മദ്യം ചെറുതായിട്ട് അടിച്ചാൽ കുഴപ്പമില്ല, ബിയർ അടിച്ചാൽ കുഴപ്പമില്ല, കഞ്ചാവ് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല, കാരണം പല സഖാക്കന്മാർ പണ്ട് ചെഗുവേരെ പോലുള്ള ആളുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് അത് വലിയ കുഴപ്പമില്ല എന്ന് പറയുന്നതൊന്നും ശരിയല്ല. അതുപോലെ മയക്കുമരുന്ന്, സിന്തറ്റിക് ഡ്രഗ്സ് മാത്രമാണ് കുഴപ്പം എന്ന് പറയുന്നതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ലഹരി, ഏതൊക്കെ ലഹരി എങ്ങനെയൊക്കെയാണ് ഒഴിവാക്കപ്പെടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു പഠനം നമ്മുടെ മുമ്പിലുണ്ടോ? അതിന് നമുക്ക് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ? ഇല്ല. നമുക്ക് കുറേ ഉപരിപ്ലവമായിട്ടുള്ള ക്യാമ്പയിൻ, കുറേ പ്രസംഗങ്ങൾ, കുറേ ക്യാമ്പയിൻ, കുറേ പണം അതിനുവേണ്ടി ചെലവഴിക്കും, കുറേ ഫ്ലെക്സ് അടിച്ചു വയ്ക്കും. ഈ ഫ്ലെക്സ് കണ്ടിട്ട് അതിൻ്റെ താഴെ പോയിരുന്ന് ഇവനൊക്കെ പൊടി ഉരുട്ടി വലിക്കും. അപ്പോൾ അതൊക്കെ നടക്കുന്നതാണ്. അതിന് പകരം ക്രിയാത്മകമായി ആത്മാർത്ഥമായി എന്ത് സമീപനം നമ്മൾ സ്വീകരിച്ചു എന്നുള്ളതിന് മറുപടിയില്ല. ഒരു കാര്യം കൂടി പറയട്ടെ അഭിലാഷേ, സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പേര് പുറത്തു പറയാതെ പരസ്പരം ആ സിനിമാ സംഘടനകൾ പറഞ്ഞു തീർത്താൽ ആ പ്രശ്നം പരിഹരിക്കും എന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? പിന്നീട് അതിന്റെ പേരിൽ വ്യക്തിവൈരാഗ്യം തീർക്കില്ല എന്ന് എന്തോ ഉറപ്പുള്ളത്? മുൻപും പല സംഭവങ്ങളും നമ്മുടെ മുമ്പിൽ കണ്ടിട്ടുണ്ടല്ലോ. അതിനുശേഷം ആ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ പിന്നീട് പല വലിയ ക്രൈം നടക്കുമ്പോൾ അപ്പോൾ പോലീസിലേക്ക് പരാതിയുമായിട്ട് വരും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ എവിടെ ഒരു ക്രൈം ഇൻസ്റ്റൻസ് കാണുന്നോ അപ്പോൾ തന്നെ എന്തുകൊണ്ട് കേരളത്തിലെ നിയമ സംവിധാനത്തിന്റെ മുമ്പിൽ വരുന്നില്ല, പരാതി കൊടുക്കുന്നില്ല, നിയമ നടപടി സ്വീകരിക്കുന്നില്ല? അത് മറ്റാളുകൾക്ക് കൂടി, സാധാരണപ്പെട്ട സ്ത്രീകൾക്കും മറ്റ് പൗരസമൂഹത്തിലുള്ള ആളുകൾക്കും ഒരു മാതൃകയല്ലേ, യുവതി യുവാക്കൾക്കും. അപ്പൊ അത്തരത്തിലുള്ള ഒരു നടപടി കൂടി എടുക്കണം എന്നുകൂടി ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്.
തീർച്ചയായിട്ടും.